സന്തോഷമുള്ളൊരു ജീവിതം ആരാണത് ആഗ്രഹിക്കാത്തത്, അല്ലേ? പക്ഷെ അതെങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക? ഒരു വീട് പണിയുന്നതുപോലെ സന്തോഷത്തിനും ഒരു പ്ലാനും ഡിസൈനും ഒക്കെ വേണോ? ആ ഒരു വലിയ ചോദ്യത്തിലേക്കാണ് നമ്മളിന്ന് ഇറങ്ങിച്ചെല്ലുന്നത്. എന്താണ് ശരിക്കും ഒരു നല്ല ജീവിതമെന്ന് പറയുന്നത്? നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ സ്വയം ചോദിച്ചിട്ടുണ്ടാവും ഈ ഒരു ചോദ്യം. അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വന്ന ഉത്തരങ്ങൾ എന്തൊക്കെയായിരുന്നു? ഒരുപക്ഷെ ദാ ഇതൊക്കെയാവാം. ഒരു സൂപ്പർ ജോലി, കയ്യിൽ നിറയെ പണം, സിനിമയിൽ കാണുന്ന പോലത്തെ പ്രണയം, പിന്നെ നല്ല ഫിറ്റായിട്ടുള്ളൊരു ശരീരം. ഇതൊക്കെ കിട്ടിയാൽ ജീവിതം സെറ്റായി, സന്തോഷമായി എന്ന് നമ്മളിൽ പലരും വിശ്വസിക്കുന്നു, അല്ലേ? പക്ഷേ ഒരു നിമിഷം, നമ്മൾ ഈ ഓടുന്ന വഴികളൊക്കെ തെറ്റാണെങ്കിലോ? സന്തോഷം കണ്ടെത്താൻ നമ്മളെ സഹായിക്കുമെന്ന് നമ്മൾ കരുതുന്ന നമ്മുടെ സ്വന്തം മനസ്സ് നമ്മളെ വഴിതെറ്റിക്കുകയാണെങ്കിലോ? നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് തന്നെ ഒന്ന് എത്തി നോക്കാൻ പോവാണ്. മനസ്സിന്റെ ഈ തെറ്റായ രൂപരേഖയെപ്പറ്റി സംസാരിക്കാൻ. അതായത് സന്തോഷം കണ്ടെത്താനുള്ള നമ്മുടെ ഉള്ളിലെ തോന്നലുകൾ എന്തുകൊണ്ടാണ് പലപ്പോഴും നമ്മളെ തെറ്റായ ദിശയിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് നോക്കാം. നമ്മുടെ മനസ്സിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ താരതമ്യം ചെയ്യൽ. അതിന് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒന്നിനെയും വിലയിരുത്താൻ അറിയില്ല. പകരം നമ്മുടെ അവസ്ഥ, നമ്മുടെ നേട്ടങ്ങൾ, എന്തിന് നമ്മുടെ സന്തോഷം പോലും എപ്പോഴും മറ്റുള്ളവരുമായിട്ടിങ്ങനെ താരതമ്യം ചെയ്തുകൊണ്ടേയിരിക്കും. ഈ കളിയിൽ മിക്കപ്പോഴും നമ്മൾ തോറ്റുപോവുകയും ചെയ്യും. ഇത് മനസ്സിലാക്കാൻ ഇതിലും നല്ലൊരു ഉദാഹരണമില്ല. ഒളിമ്പിക്സിലെ ഒരു വൈരുദ്ധ്യം. വെള്ളി മെഡൽ കിട്ടിയാൾ ചിന്തിക്കുന്നതെന്താ? അയ്യോ, ഒരു സെക്കൻഡ് വ്യത്യാസത്തിൽ എനിക്ക് സ്വർണം നഷ്ടപ്പെട്ടല്ലോ എന്നാണ്. എന്നാൽ വെങ്കലം കിട്ടിയാളോ, ഹാവോ ഭാഗ്യം, തലനാരിഴയ്ക്ക് എനിക്കൊരു മെഡൽ കിട്ടിയല്ലോ എന്ന് സന്തോഷിക്കും. കണ്ടില്ലേ, ഒരേ വേദി, ഒരേ വിജയം, പക്ഷേ താരതമ്യം ചെയ്തത് വേറെ ആളുകളുമായിട്ടാണ്. ഫലമോ തികച്ചും വ്യത്യസ്തമായ രണ്ടനുഭവങ്ങൾ. രണ്ടാമത്തൊരു കെണി, അതിനെ നമുക്ക് ഹാപ്പിനെസ് ട്രെഡ്മിൽ എന്ന് വിളിക്കാം. നമ്മൾ എത്രയൊക്കെ മുന്നോട്ട് ഓടിയാലും അവസാനം അതേ സ്ഥലത്ത് തന്നെ നിൽക്കുന്ന ഒരു ട്രെഡ്മിൽ പോലെയാണിത്. ജീവിതത്തിൽ വലിയൊരു ലോട്ടറി അടിച്ചാലോ, ആഗ്രഹിച്ച പ്രൊമോഷൻ കിട്ടിയാലോ, കുറച്ചു കഴിയുമ്പോഴേക്ക് നമ്മുടെ സന്തോഷം പതിയെ പഴയ ലെവലിലേക്ക് തന്നെ തിരിച്ചു വരും. ആ പുതിയ സന്തോഷത്തോടെ നമ്മൾ വളരെ വേഗം അങ്ങ് പൊരുത്തപ്പെടും. ഒന്ന് ഓർത്തു നോക്കിക്കേ, നിങ്ങൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചൊരു കാര്യം, ഒരു പുതിയ ഫോൺ അല്ലെങ്കിൽ ആ ഒരു യാത്ര, ഒടുവിൽ അത് നമ്മുടെ കയ്യിൽ കിട്ടുന്നു. ആ ഒരു നിമിഷത്തെ സന്തോഷം അത് വലുതാണ്. പക്ഷേ ആ സന്തോഷം എത്ര നാൾ നീണ്ടു നിൽക്കും? അധികം വൈകാതെ നമ്മുടെ ആ ഫിനിഷ് ലൈൻ അങ്ങ് ദൂരേക്ക് മാറിപ്പോകും. നമ്മൾ പുതിയൊരു ലക്ഷ്യത്തിന് പിന്നാലെ ഓട്ടം തുടങ്ങും. കയ്യിൽ കിട്ടിയതിലുള്ള സന്തോഷം എപ്പോഴോ മാഞ്ഞുപോയിട്ടുണ്ടാവും. മൂന്നാമത്തെ തെറ്റ് എന്താന്ന് വെച്ചാൽ, ഭാവിയെപ്പറ്റി പ്രവചിക്കാൻ നമ്മളെല്ലാവരും ഭയങ്കര മോശമാണ്. ആ ജോലി കിട്ടിയാൽ പിന്നെ ജീവിതകാലം മുഴുവൻ ഹാപ്പിയായിരിക്കും, അല്ലെങ്കിൽ ഈയൊരു വിഷമം വന്നാൽ ഞാൻ തകർന്നുപോകും എന്നൊക്കെ നമ്മൾ വെറുതെ ഊഹിച്ചുകൂട്ടും. പക്ഷെ സത്യത്തിൽ അതാണോ സംഭവിക്കാറ്? സത്യത്തിൽ നമുക്കെല്ലാവർക്കും ഒരു സൈക്കോളജിക്കൽ ഇമ്മ്യൂൺ സിസ്റ്റമുണ്ട്. ഒരു സൂപ്പർ പവർ പോലെയാണത്. നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ കരുത്തുണ്ട് നമുക്ക്. ഏത് വിഷമത്തിൽ നിന്നും കരകയറാനും മുന്നോട്ടു പോകാനുമുള്ള ഒരു കഴിവ് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മൾ പലപ്പോഴും അതിനങ്ങ് വില കുറച്ച് കാണുന്നതാണ്.
അപ്പോ നമ്മുടെ മനസ്സ് തന്നെ നമുക്കിങ്ങനെ പണി തരുവാണെങ്കിൽ പിന്നെ എന്തു ചെയ്യും? വഴിയുണ്ട്. അതിലേക്കാണ് നമ്മളിനി പോകുന്നത്. ആഗ്രഹിക്കാൻ ഒരു പുതിയ വഴി കണ്ടെത്താം. നമ്മുടെ സന്തോഷത്തിന്റെ ആ പഴയ രൂപരേഖ നമുക്ക് തന്നെ തിരുത്തിയെഴുതാം. പണം സന്തോഷത്തിനു വേണ്ടി എങ്ങനെ ഉപയോഗിക്കാം? ഇതൊരു നല്ല ചോദ്യമാണ്. സാധനങ്ങൾ വാങ്ങുമ്പോഴുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ ആ ഒരു ത്രില്ല് പെട്ടെന്ന് പോകും. പിന്നെ വീണ്ടും മറ്റുള്ളവരുമായി താരതമ്യം തുടങ്ങും. പക്ഷേ അനുഭവങ്ങളോ? ഒരു യാത്ര പോകുന്നത്, ഒരു പുതിയ കാര്യം പഠിക്കുന്നത്, അതിന്റെ ഓർമ്മകൾ എപ്പോഴും കൂടെയുണ്ടാവും. അതിനെ മറ്റൊന്നുമായി താരതമ്യം ചെയ്യാനും പറ്റില്ല. അതിനായുള്ള കാത്തിരിപ്പ് പോലും ഒരുതരം ആവേശമാണ്, അല്ലേ? ഈയൊരു വാചകം അത് വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഒരു പുതിയ കാർ അതിന്റെ പുതുമ മായുമ്പോൾ നിങ്ങളെ നിരാശപ്പെടുത്താനായി അവിടെ തന്നെ ഉണ്ടാകും. എന്നാൽ യൂറോപ്പിലേക്കുള്ളൊരു യാത്രയോ, അത് മനോഹരമായ ഓർമ്മകൾ മാത്രം ബാക്കി വെച്ച് മാഞ്ഞു പോകും. ഓർമ്മകളാണ് ഏറ്റവും വലിയ സമ്പാദ്യം. ഇനിയുമുണ്ട് ഒരു രഹസ്യം. എന്താണെന്നറിയുമോ? നമ്മുടെ ഫോക്കസ് നമ്മളിൽ നിന്ന് മെല്ലെ മറ്റൊരാളിലേക്ക് ഒന്ന് മാറ്റി നോക്കുക. ഈ ചാർട്ടിലേക്ക് ഒന്ന് നോക്കൂ. ഇത് വളരെ ലളിതമായിട്ട് ആ കാര്യം പറഞ്ഞു തരും. കുറച്ചു പണം നമുക്ക് വേണ്ടി തന്നെ ചെലവഴിക്കുമ്പോഴാണോ അതോ അതേ പണം മറ്റൊരാൾക്ക് വേണ്ടി ചെലവഴിക്കുമ്പോഴാണോ കൂടുതൽ സന്തോഷം കിട്ടുന്നത്? കണ്ടില്ലേ, മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷത്തിന്റെ അളവ് എത്രയോ കൂടുതലാണ്. കൊടുക്കുന്നതിലാണ് യഥാർത്ഥ സന്തോഷമെന്ന് പറയുന്നത്, വെറുതെയല്ല. ഇതുവരെ നമ്മൾ സംസാരിച്ചത് പുറമെയുള്ള കാര്യങ്ങളെപ്പറ്റിയാണ്. ഇനി നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കാം. വർത്തമാനകാലത്തിൽ, അതായത് ഈ നിമിഷത്തിൽ ജീവിക്കുന്നതിന്റെ കലയെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെ ഈ അലഞ്ഞു തിരിയുന്ന മനസ്സിനെ ഒന്ന് മെരിക്കാൻ പഠിക്കാം. നാൽപ്പത്തിയാറ് പോയിന്റ് ഒമ്പത് ശതമാനം. എന്താണിത് എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഇതാണ് നമ്മളിൽ ഓരോരുത്തരുടെയും മനസ്സ് ഒരു ദിവസം അലഞ്ഞുതിരിയുന്ന സമയം. അതായത് നമ്മുടെ ജീവിതത്തിന്റെ ഏതാണ്ട് പകുതിയോളം സമയവും നമ്മൾ ജീവിക്കുന്നത് ഈ നിമിഷത്തിലല്ല. അതെ, അലഞ്ഞു നടക്കുന്ന ഒരു മനസ്സ് ഒരിക്കലും സന്തോഷമുള്ളൊരു മനസ്സല്ല. കാരണം ആ യാത്ര ഒന്നുകിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള വിഷമത്തിലേക്കായിരിക്കും, അല്ലെങ്കിൽ വരാനിരിക്കുന്നതിനെക്കുറിച്ചുള്ള ടെൻഷനിലേക്കായിരിക്കും. ഈ നിമിഷത്തിൽ ജീവിക്കുന്നതാണ് സന്തോഷത്തിലേക്കുള്ളൊരു പ്രധാന വഴി. അപ്പോ ഇതിനൊരു പരിഹാരമുണ്ടോ? തീർച്ചയായുമുണ്ട്. ഒരു പുരാതനമായ ടെക്നിക്, മെഡിറ്റേഷൻ. ഇത് വെറുമൊരു ആത്മീയ കാര്യമല്ല, നമ്മുടെ തലച്ചോറിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു എക്സസൈസാണ്. ഈ നിമിഷത്തിലേക്ക് ശ്രദ്ധയെ തിരികെ കൊണ്ടുവരാൻ അത് നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഇതിൽ നിന്നെല്ലാമുള്ള ഏറ്റവും വലിയ പാഠം ഇതാണ്: നിങ്ങളുടെ സന്തോഷത്തിന്റെ ശില്പി നിങ്ങൾ തന്നെയാണ്. അത് പണിയാനുള്ള ശക്തി നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഈ ശില്പിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കിടിലൻ ടൂൾ കൂടി ഞാൻ പരിചയപ്പെടുത്താം. WOOP Method. നാല് നാല് സ്റ്റെപ്പുകൾ. ആദ്യം ഡബ്ല്യു, നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് കൃത്യമായി തിരിച്ചറിയുക. രണ്ട് ഒ, ആ ആഗ്രഹം നടന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും നല്ല റിസൾട്ട് മനസ്സിൽ കാണുക. മൂന്ന് ഒ, നിങ്ങളുടെ വഴിയിലെ ഏറ്റവും വലിയ തടസ്സം എന്തായിരിക്കുമെന്ന് ചിന്തിക്കുക. അവസാനമായി പി, ആ തടസ്സം വന്നാൽ ഞാൻ ഇന്ന കാര്യം ചെയ്യുമെന്ന് മുൻകൂട്ടി ഒരു പ്ലാൻ ഉണ്ടാക്കുക. ഇത് നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ളൊരു ബ്ലൂ പ്രിന്റാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിന് അതിൻ്റെതായ ഒരു രൂപരേഖയുണ്ട്.
അതിന് ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലത്തെ പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ അത് തിരുത്തി എഴുതാനുള്ള പേന നിങ്ങളുടെ കയ്യിലാണ്. എന്റെ ചോദ്യം ഇതാണ്: ആ പേന ഉപയോഗിച്ച് നിങ്ങൾ എങ്ങനെയുള്ള ഒരു ജീവിതമാണ് കെട്ടിപ്പടുക്കാൻ പോകുന്നത്?